ഇന്ന് എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാട് ചോദിച്ചു, താത്ത എന്താ സ്പെഷ്യലായിട്ടുള്ളത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നുമില്ല, നീ പെട്ടെന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഒരു caramelpudding ഉണ്ടാക്കി തരും, ഞാനൊരു വീഡിയോ കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ എൻ്റേതായിട്ടുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാനൊരു ഒരു സ്പെഷ്യൽ caramelpudding റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. പക്ഷേ അവൾ പറഞ്ഞ ടൈമിൽ ഈ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരെ കടയിലോട്ട് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ട് ഞാനൊരു പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു caramelpuddingആണ്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു caramelpudding കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ let's make a caramelpudding. അപ്പോൾ നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ബണ്ണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് കോഴിമുട്ട, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ ഒരു കപ്പ് പാല്, പിന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ബ്ലെൻഡ് ചെയ്യുന്നതിനിടയിൽ ഞാനൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ പാൽപ്പൊടി ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടി മേടിച്ചിട്ട് അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ നമുക്ക് കാരമൽ റെഡിയാക്കി എടുക്കണം. അതിന് പാനിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടത് മെൽറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ പുഡിങ് റെഡിയാക്കി എടുക്കുന്ന പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് അരിപ്പയിൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു തട്ട് വെച്ചിട്ട് അതിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് കുക്കായി കിട്ടും. അപ്പോൾ നമുക്കിത് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ caramelpudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ പാൽപ്പൊടി ചേർക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ അറിയുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് പാൽപ്പൊടി ചേർക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്ത് കഴിക്കാം. ഇത് കട്ട് ചെയ്ത പാട് ഞാൻ അനിയത്തിക്കാട്ടോ കൊടുത്തത്. അവൾ എന്നോട് പറഞ്ഞു എൻ്റെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നേരെ അനിയത്തിക്ക് കൊടുത്തു. അപ്പോൾ അവൾ കഴിച്ചിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി caramelpuddingആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ?
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫോളോ ചെയ്യാനും മറക്കരുത്.